ആ ഹലോ,
എന്താടാ നിനക്ക് സുഖം തന്നെയല്ലേ?
അതെ, നിങ്ങളാരാണ്?
അത് കൊള്ളാം. എന്നെ നിനക്ക് മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായില്ല, ഒരു പുതിയ നമ്പറല്ലേ വന്നത്?
എടാ, 4 കൊല്ലം എന്റെ പുറകെ നടന്ന് പ്രേമിച്ചിട്ട് ഇപ്പൊ ഫോൺ ചെയ്യുമ്പോ ഞാൻ ആരാന്ന് എന്നോട് ചോദിക്കുന്നോ? ഇത് എവിടുത്തെ ന്യായാ?
എടി ദിവ്യ, നീയായിരുന്നോ? നിന്റെ വോയിസ് ശരിക്കും അങ്ങ് മാറിപ്പോയല്ലോടി ദിവ്യേ. അതാ ഫോൺ എടുത്തോടനെ ആരാണെന്ന് ഞാൻ ചോദിച്ചേ.
അത് സാരമില്ല, നിനക്ക് സുഖല്ലേ?
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതിരിക്കട്ടെ, നീ വീട്ടിലേക്ക് വരുന്നോ?
എന്ത്, നിന്റെ വീട്ടിലേക്കോ?
അങ്ങേര് ജോലിക്കാര്യത്തിന് വേണ്ടി മുംബൈയിലേക്ക് പോയിരിക്കാ. തിരിച്ചു വരാൻ ഏകദേശം ഒരാഴ്ചയെങ്കിലും എടുക്കും തോന്നുന്നു. ആ, അതുകൊണ്ടാ ഞാൻ നിന്നെ വീട്ടിലേക്ക് വിളിക്കുന്നെ. എന്താടാ, ഓക്കെ അല്ലേ?
വീട്ടില് വേറെ ആരും ഇല്ലേ?
ആരുമില്ല.
എങ്കിൽ ശരിടി, ഓക്കെ, അഡ്രസ് പറ.
ഞാൻ എന്റെ അഡ്രസ്സ് നിനക്ക് വാട്സപ്പിൽ അയച്ചേക്കാം, നീ വന്നേക്കണേ.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും വരും.
ആ, വേഗം ആവട്ടെ.
ആ, എന്താ ഇത്? അവൾ നേരിട്ട് തന്നെ വിളിക്കായിരുന്നല്ലോ. എന്റെ സമയം തെളിഞ്ഞെന്ന് തോന്നുന്നത്. എൻജോയ്.
ഡാ, വാ വാ, കേറി വാ.
ആ.
വാ, വന്നിരിക്ക്.
ഉം. ഉം.
നീ ഇവിടെ തന്നെ ഇരിക്ക്, ഞാൻ അകത്ത് പോയി ചായ എടുത്തോണ്ട് വരാം.
ഉം, ശരി. ഉം. ഉം, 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 ഉം.
ദാ ചായ എടുക്ക്.
ഉം.
പിന്നെ സുഖം തന്നെയല്ലേ?
ആ, കുഴപ്പമില്ലടി.
എന്റെ അച്ഛൻ നമ്മളെ രണ്ടുപേരെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ നീ ഇപ്പോഴെന്റെ മനസ്സിൽ ആ പഴയ ലവ്വറായിട്ട് തന്നെയാടാ ഉള്ളത്. അതിരിക്കട്ടെ, എന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് എത്ര നേരം വേണ്ടിവരുന്നു പറ. പക്ഷേ അങ്ങനെ ചെയ്ത കാര്യങ്ങൾ വഷളാവും. നാട്ടുകാരെ അനാവശ്യം വിളിച്ചു പറഞ്ഞ് കുടുംബത്തിന്റെ മാനം പോവണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ അതുപോലൊന്നും ചെയ്യാണ്ട് എല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ശരി, അതൊക്കെ പോട്ടെ. എന്റെ ഭർത്താവ് തിരിച്ചു വരാൻ എന്തായാലും ഒരാഴ്ചയാവും. അതുവരെ നിനക്ക് എന്റെ കൂടെ തന്നെ താമസിക്കാം.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ കൂടെ നിക്ക്. അല്ല എങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഈ വീട്ടില് നിന്റെ ഭർത്താവല്ലാതെ വേറെ ആരുമില്ലേ?
ഒരു ശല്യമുണ്ട്. എന്റെ ഭർത്താവിന്റെ അനിയത്തി ഇവിടെയാ താമസിക്കുന്നെ.
ഇപ്പോ ആ പെണ്ണെവിടെയാ?
കോളേജിലേക്ക് പോയിരിക്കാ. അവളിപ്പോ കോളേജ് കഴിഞ്ഞപ്പോ തിരിച്ച് വീട്ടിലേക്ക് വന്നോണ്ടിരിക്കായിരിക്കും.
ആ പെണ്ണ് ഈ വീട്ടിലല്ലേ താമസിക്കുന്നത്? അവള് ഇവിടെ തങ്ങിയാണ് പഠിക്കുന്നതെങ്കിൽ ഞാനെങ്ങനെ ഒരാഴ്ച നിന്റെ കൂടെ താമസിക്കും?
എന്തുകൊണ്ട് പറ്റില്ല? മനസ്സുണ്ടെങ്കി എന്തും പറ്റും. ഒരു പെണ്ണ് മനസ്സിൽ കരുതിയാലേ എന്തും സാധിക്കാൻ പറ്റും. അങ്ങനെയുള്ളപ്പോ ഒരാഴ്ചത്തേക്ക് മാത്രം നിന്നെ എന്റെ റൂമിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് മറ്റുള്ളവരിൽ നിന്നും മറച്ചു വെക്കുന്നത് അത്ര വലിയ കാര്യാണോ?
ഉം.
ഓക്കെ ഓക്കെ, നീ അകത്ത് റൂമിലേക്ക് പോയിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യ്. അവളെ ഞാൻ റൂമിലേക്ക് പറഞ്ഞു വിട്ടിട്ട് 5 മിനിറ്റിൽ തിരിച്ചു വന്നേക്കാം. ഓക്കെ?
ഉം, ശരി.
വാ മോളെ, അകത്തേക്ക് വാ.
ഹായ് ചേട്ടത്തി.
എനിക്ക് നല്ല തലവേദനയുണ്ട്.
ഓഹോ.
ഞാനൊന്ന് കുറച്ചുനേരം റൂമിൽ പോയിട്ട് കിടക്കട്ടെ. നീ അകത്ത് ചെന്ന് പഠിക്ക്.
ആ ശരി ചേട്ടത്തി.